മൊഡാൾ സിൽക്കിലെ പ്ലെയിൻ മെറ്റീരിയൽ, പ്രിന്റഡ് മെറ്റീരിയൽ അതിൻ്റെ ഒക്കെ വീഡിയോ കണ്ടിരുന്നോ? ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ദുപ്പട്ടാസാണ്. ഇത് അങ്ങനെ വരുന്നു. നല്ല പ്യുവർ മൊഡാൾ സിൽക്കിൽ വരുന്ന ദുപ്പട്ടാസാണ്. 2.5 മീറ്റേഴ്സ് വരുന്നുണ്ട്, 2.5 മീറ്റർ വരുന്നുണ്ട് ലെങ്ത്ത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു. 1500, 1500 രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. അത് ഇങ്ങനെ വരുന്നത്. മൊഡാൾ സാറ്റിൻ അല്ല കേട്ടോ, പ്യുവർ മൊഡാൾ സിൽക്കിൽ വരുന്നതാണ്. ഇതിങ്ങനെ വരുന്നു. മൊഡാൾ സ്റ്റോൾസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതിൻ്റെ വീഡിയോസ് ഞാൻ കുറച്ച് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെല്ലാം വരുന്നത് എങ്ങനെ വരുന്നു, ബ്യൂട്ടിഫുൾ അജ്രക് പ്രിന്റ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടാസാണ്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. 2.5 മീറ്റർ നല്ല ലെങ്ത്തും വിഡ്ത്തും ഉള്ള ദുപ്പട്ടാസാണ്. ഇത് അങ്ങനെ വരുന്നത് ഇങ്ങനെ. അപ്പോൾ നമ്മൾ ഇതിനൊരു സെറ്റായിട്ട് നിങ്ങൾക്ക് ടോപ്പൊക്കെ ആയിട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ടോപ്പ് ചെയ്യുമ്പോൾ പ്ലെയിൻ മൊഡാലെടുത്ത് ടോപ്പ് ചെയ്യുമ്പോൾ ഇത് ലെങ്ത്ത് കൂടുതലാണെന്ന് തോന്നുന്നവർക്ക് ജസ്റ്റ് ആ ബോർഡർ പോർഷനിൽ നിന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് അത് ടോപ്പിലേക്ക് അറ്റാച്ച് ചെയ്ത് അങ്ങനെ വേണമെങ്കിലൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അതങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു. മാംഗോ മോട്ടീവ്സ് വരുന്നത് ഇങ്ങനെ വരുന്നു. ബ്യൂട്ടിഫുൾ പ്രിന്റ്സ് വരുന്ന പ്യുവർ മൊഡാൾ സിൽക്കിലെ ദുപ്പട്ടാസാണിത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമായതെന്ന് പറയുക. അത് ഇങ്ങനെ വരുന്നു. ഒരുപാട് വെറൈറ്റി ഡിസൈൻസുള്ള മൊഡാൾ ദുപ്പട്ടാസിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ.